ഈ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇപ്പോൾ പരസ്യമായി വർഗീയത പറയുന്ന ആരാണ്? നിങ്ങൾ ആരോ ചോദ്യത്തിന് ഉത്തരം പറയില്ല, കാരണം അതിലൊരു സൗകര്യക്കുറവുണ്ട്. ഓക്കെ, എന്നിട്ട് ഇതിന് തൊട്ട് മുൻപ് നടന്ന, അതായത് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് വിമർശിക്കുന്ന ഭക്തജന സംഗമത്തിലെ സ്വാമിയുടെ പ്രസംഗത്തിന് തൊട്ട് മുൻപ് നടന്ന സർക്കാർ സ്വയം സംഘടിപ്പിച്ച ശബരിമലയിലെ പമ്പയിലെ അയ്യപ്പ സംഗമത്തിൽ ഈ വർഗീയത പറയുന്ന കേരളത്തിലെ ഒരു കാരണവുമില്ലാതെ, ഒരരക്ഷിതാവസ്ഥയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റേണ്ടോ ഒന്നും ആവശ്യമില്ലാതെ കേരളത്തിൽ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ പറ്റുന്നത്ര വിഷം പറയുന്ന സമുദായ നേതാവ് വന്നത് ആരുടെ കാറിലാണ്? ആരുടെ കാറിലാണ്? ആരുടെ കാറിലാണ്? ഞാൻ ചോദിക്കുന്നത് എന്താണ് ആ വർഗീയതയോട് കേരളത്തിന്റെ സമീപനം എന്താണ്? സാറ് പറഞ്ഞ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സമീപനം എന്താണ്? അത് വർഗീയതയല്ലേ?
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കാർ നോക്കൂ. SNDP യോഗം ജനറൽ സെക്രട്ടറി SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ നാട്ടിൽ നടന്ന് പറയുന്ന കാര്യങ്ങൾക്കൊന്നും മുഖ്യമന്ത്രി ഉത്തരവാദിയല്ല. പിന്നെ അല്ല, മുഖ്യമന്ത്രിയുടെ കാറിലല്ല, മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ തന്നെ പോയില്ലേ?
മുഖ്യമന്ത്രിയുടെ കാറിൽ അദ്ദേഹം കയറുന്നതിന് അദ്ദേഹം ഉത്തരവാദിയാണല്ലോ.
പിന്നെ എന്തിനാ മുഖ്യമന്ത്രിയുടെ കാറ് എന്ന് പറയുന്നത്?
വേദിയിൽ വരുന്നതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കാറിൽ ഒരാൾ സഞ്ചരിക്കുന്നതും വേദിയിൽ മറ്റൊരാൾ ഇരിക്കുന്നതും ഒരുപോലെ അല്ല എന്ന് നമുക്കറിയാം.
അല്ല, ആയിക്കോട്ടെ. ഇനി നമ്മൾ ഒരു പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് SNDP യോഗം എന്ന് പറയുന്ന സംഘടന, NSS എന്ന് പറയുന്ന സംഘടന, അതുപോലെ സമസ്ത എന്ന് പറയുന്ന സംഘടന, അതുപോലെ തന്നെ കത്തോലിക്ക സഭ, ഇവർക്കൊക്കെ കേരളത്തിലൊരു പ്രധാനപ്പെട്ട റോളുണ്ട്. അതിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്താ പിന്നെ എന്താ പറയേണ്ടത്, അവർ വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്. അവരെ ഇപ്പോൾ മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു ദിവസം ഒരു നേരം കാറിൽ കയറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഡിബേറ്റ് ചെയ്തോളൂ, അതിനകത്തും പ്രശ്നമില്ല. പക്ഷേ SNDP യോഗം എന്ന് പറയുന്ന സംഘടനയുടെ റോൾ എന്ന് പറയുന്നത് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഈ നവോത്ഥാന സമിതി ഉണ്ടായ സമയത്ത് SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ പിന്നെ അതിൻ്റെ തലപ്പത്തിരുത്തിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പല വേദികളിലും, ഇപ്പോൾ സമസ്ത ഇരിക്കുന്ന വേദികളിൽ, സമസ്ത ഇരിക്കുന്ന വേദി നമുക്കറിയാം, സമസ്ത ഇരിക്കുന്ന വേദിയുടെ വേദി തന്നെ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് അവരാണ് നിശ്ചയിക്കുക. അതൊരു ഒരു ഒരു അതിനോട് എങ്ങനെയാണ് പിന്നെ മുഖ്യമന്ത്രി പ്രതികരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ആ വേദിയിൽ പോകുന്ന ഭരണകർത്താക്കൾ പ്രതികരിക്കുന്നുണ്ടാവുക? അതൊക്കെ ചില കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിഞ്ഞും അറിയാതെയും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്.
പക്ഷെ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്ന വർഗീയതയോട് മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. അടുത്തത്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടേതായിട്ടൊരു അഭിമുഖം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പത്രത്തിൽ അടിച്ചു വന്നു. ഒരു അഭിമുഖം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന അഭിമുഖമാണ്. മുഖ്യമന്ത്രി അത് നിഷേധിച്ചിട്ടില്ല. ആ അഭിമുഖത്തിൽ ഒരു വാചകം ഉണ്ടായിരുന്നു, കേരളത്തിലെ ഒരു ജില്ലയെ അവിടുത്തെ ഒരു സമുദായത്തെ സംശയിക്കാൻ പറ്റുന്ന തരത്തിൽ, ഞാൻ ആരുടെയും പേരോ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു സമുദായത്തെ സംശയിക്കാൻ എല്ലാ തരത്തിലും പറ്റുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള പത്രങ്ങളിൽ ഒന്നിൽ അടിച്ചു വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിച്ചിട്ടില്ല. ആ വിവാദമാകുന്നത് വരെ അത് ഞാൻ പറഞ്ഞതല്ലാതെ എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരഭിമുഖം ഒരു പത്രത്തിൽ അടിച്ചു വന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണോ പ്രസിദ്ധീകരിച്ചതെന്ന് നോക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആളില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസ് സംവിധാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല, തിരുത്തപ്പെട്ടില്ല. ഞാൻ പറയാത്തതാണ് പറഞ്ഞതെന്ന് നിങ്ങൾ തിരുത്തു കൊടുക്കണം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടില്ല. പോട്ടെ, അത് കഴിഞ്ഞ് പത്രം വിശദീകരിച്ചു, വിവാദമായപ്പോൾ പത്രം വിശദീകരിച്ചു. അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ഈ അഭിമുഖം ഏർപ്പാടാക്കി തന്ന ഒരു PR agency പറഞ്ഞതാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രിയുടെ പേരിൽ അദ്ദേഹം പറയാത്ത ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും സംശയത്തിൽ, ഒരു പ്രദേശത്തെയും സംശയത്തിൽ നിർത്തുന്ന പരാമർശങ്ങൾ വന്നിട്ട് അതേത് PR agency എങ്ങനെ കൊടുത്തു, ആരാണ് ആ വാചകങ്ങളുടെ ഉപജ്ഞാതാവെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ? ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ? നമുക്കറിയാമോ? അറിയില്ല. അങ്ങനെ ആ വർഗീയതയോട് നമുക്ക് കുഴപ്പമില്ല. അപ്പോ വർഗീയത തരാതരം പോലെ ഇഷ്ടമുള്ളതുപോലെ പ്രയോഗിക്കുന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് കേരളത്തിലെ ജനങ്ങളെ നല്ല വിശ്വാസമാണ് സാർ. ഇത്രയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടായിട്ടും ഓരോ ദിവസവും വന്നു വീഴുന്ന ചൂണ്ടകളുടെ മുന്നിൽ അവർ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. അവർക്കിപ്പോഴും ജാതിയും മതമല്ല എന്ന് നേരത്തെ പറഞ്ഞ പോലെ സഹോദരരെ പോലെയല്ല, അവർ സഹോദരങ്ങളായിട്ടാണ് നിൽക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ. പക്ഷെ എനിക്ക് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ തീരെ വിശ്വാസമില്ല, സത്യമായിട്ടുമില്ല.
ഓക്കെ, ഇതില്
ഒരു ക്ലാരിഫിക്കേഷൻ നോക്കൂ. ഈ ഷാനി രണ്ടാമത് പറഞ്ഞ കാര്യം ദ ഹിന്ദു എന്ന് പറയുന്ന ദിനപത്രത്തിലാണ് ആ അഭിമുഖം അടിച്ചു വന്നിട്ടുള്ളത്. സ്വമേധ അല്ല ദ ഹിന്ദു അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായ PM മനോജിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദ ഹിന്ദു അതിന് റിപ്ലൈ കൊടുത്തിട്ടുള്ളത്. അത് വളരെ വ്യക്തമായിരുന്നു. അത് ആദ്യത്തെ ദിവസം ആ വാർത്ത വരുന്നു. ആ വാർത്ത വന്ന സമയത്ത് ഒരു കത്ത് തയ്യാറാക്കാനൊക്കെയുള്ള സമയത്തിന് മുമ്പ് തന്നെ നമ്മൾ വാർത്ത അടിക്കുമല്ലോ. നമ്മുടെ ബ്രേക്കിംഗ് ടൈം എത്ര മണിക്കാണ്? 10 മണിയാണ്. രാവിലെ 10 മണിയാണ്. 10 മണിക്ക് ഈ വാർത്ത വരുന്നു. അതിനുശേഷം തന്നെയാണ് PM മനോജിന്റെ കത്ത് പോയിട്ടുള്ളത്. PM മനോജിന്റെ കത്ത് ആദ്യം കിട്ടിയതിന് ശേഷമാണ് നമുക്ക് ദ ഹിന്ദുവിന്റെ ക്ലാരിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ആരും എവിടെയും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല എന്നോ അല്ലെങ്കിൽ പത്രം സ്വമേധയാ തിരുത്തി എന്ന് പറയുന്നത് ഫാക്ച്വലാണ്.
സ്വമേധയാ തിരുത്തിന്നല്ല, അതാരാണ് ഈ പറയുന്ന നീക്കം ചെയ്ത പരാമർശം ഉണ്ടല്ലോ, വർഗീയത ധ്വനിപ്പിക്കുന്ന പരാമർശം, അതാരാണ് കൊടുത്തതെന്ന് നമുക്കറിയാമോ ഇപ്പോൾ?
നോക്കൂ, അത് ഇപ്പം ഷാനി, നമ്മളിപ്പം പിന്നെ കേരളത്തിലെ എന്നല്ല എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ഡൽഹിയിൽ വരുന്ന സമയത്ത് ആ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്ക് നേരിട്ട് സാധ്യമല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ ഇൻ്റർവ്യൂ ഒരു നിർണായക ഘട്ടത്തിൽ വേണം എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഏജൻസിയുടെ റോളൊക്കെ അവിടെ ഉണ്ടാകാം. അത് ദ ഹിന്ദു ആണ് നോക്കേണ്ടത്. ഒരു മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് കേട്ടതാണോ കൊടുക്കേണ്ടത്, അതോ ഏജൻസി എഴുതി തരുന്ന കാര്യമാണോ കൊടുക്കേണ്ടത് എന്നുള്ളത് ഹിന്ദുവാണ് നോക്കേണ്ടത്. ഹിന്ദു അത് നോക്കുകയും ഹിന്ദുവിന് പറ്റിയ ഒരു അബദ്ധം ഈ പറയുന്ന ഏജൻസിയുടെ വാക്ക് കേട്ട് ആ വാർത്ത കൊടുത്തു എന്നുള്ളതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് അക്കാര്യത്തിൽ.
ശരി, അത്രയും ഞാൻ അംഗീകരിക്കുന്നു. അപ്പോഴും എന്റെ ചോദ്യം, ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രി പറയാത്തൊരു ഭാഗം ആ പത്രത്തിൽ അടിച്ചു വന്നല്ലോ, അതാര് കൊടുത്തതാണ്? അതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം അദ്ദേഹത്തിൻ്റെതായി തീർത്തും ദുരുദ്ദേശത്തോടു കൂടി ഒരു മാധ്യമത്തിന് കൊടുത്തത് ആരാണെന്ന് എന്തുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റാത്തത്?
നോക്കൂ,
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് അത് അറിയേണ്ടാത്തത്?
അല്ല, ഉണ്ട്, അറിയാം. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അതറിയാം. അതാരാണ് കൊടുത്തത് എന്നും എല്ലാവർക്കും അറിയാം. എങ്ങനെയാണത് വന്നത്, അത് അദ്ദേഹം വേറെ ഏതോ പത്രത്തിൽ വന്നു, അതാരും ശ്രദ്ധിക്കാത്തൊരു വാർത്ത ഉണ്ടായിരുന്നു, അതുകൂടി ഇതിൻ്റെ ഭാഗമാക്കി ചേർക്കണം എന്ന് ഇന്റർവ്യൂവിൻ്റെ ഒരു ഫോർമാറ്റ് വരുന്ന സമയത്ത് മൂപ്പര് എഴുതി കൊടുത്തു എന്നാണ് പറയുന്നത്. നോക്കൂ, ഇവിടെ ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി വന്നു എന്നുള്ളതാണോ ഷാനിയുടെ പരാതി?
അല്ല, എന്റെ പരാതി അതല്ല.
തേർഡ് പാർട്ടി
ഏത് തേർഡ് പാർട്ടി ആണെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്തൊരു വാചകം എഴുതി കൊടുത്തത് ആരാണ്, എന്തിനാണ്? അതാണ് എന്റെ ചോദ്യം.
അല്ല,
എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടിയാൽ മതി.
കേരളം അതിപ്പോ അതല്ലല്ലോ ആദ്യം ഉന്നയിച്ച വിഷയം. ആദ്യം ഉന്നയിച്ച വിഷയം അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല എന്നും സ്വമേധയാ ദ ഹിന്ദു അത് തിരുത്തി വരുത്തി എന്നുള്ളതാണ്.
അത് തന്നെയാണ്, അത് തന്നെയാണ്. ഇപ്പോഴും ആ ചോദ്യത്തിന് ഉത്തരവില്ല.
ഞാനത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി തന്നെ അക്കാര്യത്തിൽ തിരുത്ത് വരുത്തണം എന്ന് പറഞ്ഞ് ദ ഹിന്ദുവിന് കൊടുക്കുകയും ഹിന്ദു അത് തിരുത്തുകയും ചെയ്തു. ഇത് ഞങ്ങൾക്ക് ഏജൻസി എഴുതി തന്നാണ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ഏജൻസി എഴുതി തരുന്ന വാർത്ത കൊടുത്തതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അബദ്ധം എന്ന്
നമ്മൾ മാധ്യമപ്രവർത്തകരാണല്ലോ സാർ, നമ്മൾ മാധ്യമപ്രവർത്തകരാണല്ലോ.
പിന്നെ ആ പത്രം വ്യക്തമാക്കുകയും ചെയ്തു.
നമ്മൾ ആ ഉത്തരത്തിൽ തൃപ്തിപ്പെടാമോ? എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത ഒരു കാര്യം ദുരുദ്ദേശത്തോടു കൂടി ആ പത്രത്തിൽ വന്നത്?
അല്ല, അത് ചോദ്യം, അത് നിങ്ങൾക്ക് അതന്നത്തെ ദൈനംദിന. നോക്കൂ, ഷാനി അതിനെ പ്രസന്റ് ചെയ്ത അങ്ങനെയല്ല. ഷാനി പ്രസന്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു വർഗീയ ചുവയുള്ള പരാമർശം നടത്തി, അത് താപ്പിൽ അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നു എന്നാണ്. അങ്ങനെ മിണ്ടാതിരുന്നിട്ടില്ല, അങ്ങനെ മിണ്ടാതിരുന്നിട്ടില്ല.
അയ്യോ, എനിക്ക് സമയമൊക്കെ ഓർമ്മയുണ്ട്, എനിക്ക് സമയം ഓർമ്മയുണ്ട്.
അതിപ്പോ നമുക്കൊരു ഏജൻസിയുടെ സഹായം തേടി എന്നുള്ളതിലേക്ക് അതിനെ കൊണ്ടുവരുമ്പോ ഏജൻസിയെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം.
പത്രം രാവിലെ ഇല്ല,
അങ്ങനെ ഒരു ഏജൻസി ആവശ്യമുണ്ടോ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രിക്ക് പ്രസ് സെക്രട്ടറി ആവശ്യമുണ്ടോ? മുഖ്യമന്ത്രിക്ക് സ്വമേധയാ പത്രക്കാരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ വേണോ എന്ന് ചോദിച്ചാൽ പോരെ എന്നൊക്കെയാണെങ്കിൽ അത് ഡിബേറ്റബിൾ, അത് ഡിബേറ്റബിൾ.
അതൊന്നും എന്റെ ഡിബേറ്റ് അല്ല. പക്ഷേ എന്റെ ഡിബേറ്റ് മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ദുരുദ്ദേശത്തോടു കൂടി ആരാണ് എഴുതി ചേർക്കാൻ തീരുമാനിച്ചത്, ആരാണ് എഴുതി കൊടുത്തത്, അതെന്താണ് മുഖ്യമന്ത്രിക്ക് അറിയേണ്ടാത്തതെന്നാണ്.